പത്തനംതിട്ട ജില്ലയിൽ മഴ മുന്നറിയിപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. മലയോര മേഖലകളിലേക്കുള്ള രാത്രി യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി സുജു ടി ബാബു കൂടി ചേരുന്നുണ്ട്. സുജു, മലയോര മേഖലകളിലേക്കുള്ള രാത്രി യാത്രകൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം അധികൃതർ നൽകുന്ന മറ്റ് നിർദ്ദേശങ്ങൾ.
വർഷ, ഇപ്പോൾ രാത്രികാല ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത് ജില്ലയിൽ മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിലാണ്. ഇന്നും നാളെയും ഓറഞ്ച് അലേർട്ടും ഇരുപത്തിയാറാം തീയതി റെഡ് അലേർട്ടുമാണ് ജില്ലയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനുശേഷം ഓറഞ്ച് അലേർട്ട് പിന്നാലെ വരുന്നു. ഇത്തരമൊരു ഘട്ടത്തിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. നമ്മൾ രാവിലെ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോഴും ജില്ലയിൽ ജാഗ്രത പുലർത്തണമെന്ന് തന്നെയായിരുന്നു ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഒക്കെ തന്നെ നിർദ്ദേശങ്ങൾ. ഇപ്പോൾ അത് നിയന്ത്രണ രൂപത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മലയോര മേഖലകളിലേക്കുള്ള രാത്രികാല യാത്രകൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പ്രവേശനത്തിനും നിയന്ത്രണമുണ്ട്. ജില്ലയിൽ പ്രവർത്തിക്കുന്ന ക്വാറികൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത ബുധനാഴ്ച വരെയാണ് നിയന്ത്രണം. അതായത് കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ഇരുപത്തിയെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് മലയോര മേഖലയിൽ, ക്ഷമിക്കണം, തീയതി പറഞ്ഞാൽ തെറ്റുണ്ട്, ഈ വരെയാണ് ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്നലെ ശക്തമായ കാറ്റിൽ പലയിടങ്ങളിലും നാശനഷ്ടമുണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെയും കോന്നിയിൽ ചിലയിടങ്ങളിൽ മരം കടപുഴകി വീഴുകയും ചെയ്തിരുന്നു.
സുജു, ഇന്നലെ സുജു പറഞ്ഞ പോലെ തന്നെ ഇന്നലെയൊക്കെ പത്തനംതിട്ടയിൽ ശക്തമായ മഴയായിരുന്നു, നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ നിലയിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും അത് അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മലയോര മേഖലയിലേക്കുള്ള രാത്രികാല ഗതാഗതത്തിന് നിയന്ത്രണം, നിരോധനമല്ല നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കറിയാം, പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചോളം വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പലപ്പോഴും വനമേഖലയിലുള്ള ഇപ്പം കോന്നി അടവി ഇക്കോ ടൂറിസം കേന്ദ്രം ഉൾപ്പെടെയുള്ള പല മണ്ണിറ വെള്ളച്ചാട്ടം തുടങ്ങി വിവിധ സ്ഥലങ്ങൾ അത് വനപ്രദേശവുമായി ചേർന്ന് നിൽക്കുന്നതാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് മലയോര മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ ടൂറിസം കേന്ദ്രത്തിലേക്കുള്ള പ്രവേശനത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാളെ യെല്ലോ അലേർട്ടും അതിന് പിന്നാലെ റെഡ് അലേർട്ടുമാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള. പത്തനംതിട്ട ജില്ലയുടെ ഒരു ഭൂപ്രകൃതി തന്നെ മലയോര മേഖലയോടൊപ്പം തന്നെ അപ്പർ കുട്ടനാട് മേഖല, താഴ്ന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഒരു ജില്ല തന്നെയാണ്. അതിൻ്റെ എല്ലാം മുൻകരുതലുകളുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വർഷ.
ശരി, പത്തനംതിട്ട ജില്ലയിലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിലേക്കുള്ള രാത്രിയാത്രാ നിരോധനവും ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളാണ് സുജു ടി ബാബു നൽകിയത്.